അനുമോളുടെ പ്രേക്ഷക പിന്തുണ കണ്ട് ഞെട്ടി കളമാറ്റി ചവിട്ടുന്ന ഒരുപാട് കണ്ടസ്റ്റൻസിനാണ് ഇപ്പോൾ നമ്മൾ ബിഗ് ബോസ് സീസൺ സെവനിൽ കാണുന്നത്. പ്രത്യേകിച്ച് ബിന്നി, രന, ഇവരെല്ലാവരും, നെവിൻ, അവ അവരെല്ലാവരും അവരുടെ ഗെയിമൊന്ന് മാറ്റിയിട്ടുണ്ട്. ഏറ്റവും ആദ്യം മാറ്റിയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മളുടെ നെവിനാണ്. നെവിൻ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയതിന് ശേഷം തിരിച്ചു വന്നില്ല. അതിന് ശേഷം മാറ്റിയിട്ടുണ്ട്, ഗെയിം പാടെ മാറ്റിയിട്ടുണ്ട്. അദ്ദേഹം കുറച്ച് സീരിയസ് ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതും കൂടെ അറിഞ്ഞത് കൂടെ അദ്ദേഹം ശരിക്ക് നമ്മുടെ അനുമോളുടെ കൂടെ വന്നിരുന്ന് ഒരുപാട് സംസാരിക്കാനും കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹം നിൽക്കുന്നുണ്ട്. പിന്നെ രണ ഫാത്തിമ അവരെ ഗെയിം മാറ്റിയിട്ടുണ്ട്. ബിന്നി കുറച്ചും കൂടെ സൂക്ഷിച്ച് കളിക്കാൻ തുടങ്ങി. ആര്യൻ്റെ ഗെയിം ശരിയല്ല എന്നൊക്കെ രണ പറയുന്നത് കേട്ടു. പക്ഷേ ഇതിൽ നേരെ ഉൾട്ടടിച്ചുള്ള ഒരാളെന്ന് പറയുന്നത് അത് ഷാനവാസാണ്. ഷാനവാസ് ശരിക്ക് ഇപ്പോൾ അനുമോൾക്ക് എതിരെ കളിക്കാനാണ് നോക്കുന്നത്. പക്ഷേ അഭിലാഷ് നേരെ നമ്മുടെ അനുമോളായിട്ട് ഒരുപാട് അടുക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ അനുമോളുടെ ഈ ഒരു പ്രേക്ഷക പിന്തുണ ബിഗ് ബോസ് സീസൺ ഹൗസിനകത്ത് കണ്ടസ്റ്റൻസിൻ്റെ ഇടയിലൊരു ചർച്ചയായിട്ടുണ്ട്. ഇതിൽ നിന്ന് മാറാതെ നിൽക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അക്ബറും അപ്പാനിയും ഒക്കെയാണ്, ആ ഒരു ആര്യനും ജിസേലൊക്കെയാണ്. കാരണം അവർക്ക് പെട്ടെന്നൊന്നും മാറാൻ പറ്റില്ല, ഇത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അവർ ഗെയിം എവിടേക്ക് പാളിപ്പോയിട്ടെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ അനുമോളുടെ അടുത്ത് അധികം കളികൾ എടുക്കുന്നില്ല. അവരിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് മുഴുവൻ പുതിയതായിട്ട് വന്നിട്ടുള്ള വൈൽഡ് കാർഡ്സിൻ്റെ അടുത്താണ്. അനുമോളെ അവർ വെറുതെ വിട്ടിരിക്കുകയാണ്. വെറുതെ വിട്ടിരുന്ന അവർക്ക് മനസ്സിലായി പ്രേക്ഷക പിന്തുണ മുഴുവൻ പോകുന്നത് അനുമോൾക്കാണ്. ഇവരെന്തൊക്കെയാണ് അതിന് ഉള്ളിൽ കാണിക്കുന്നത് അത് മുഴുവൻ നെഗറ്റീവായിട്ട് വരുവാണെന്ന് മനസ്സിലായി. പ്രത്യേകിച്ച് അപ്പാനി എന്ന് പറയുന്നുണ്ട് എൻ്റെ ചീട്ട് കീറാറായി എന്ന് എനിക്ക് മനസ്സിലായി എന്നുള്ളത്. എന്തായാലും നമുക്ക് പോകെ പോകെ അറിയാം അനുമോളുടെ പ്രേക്ഷക പിന്തുണ ഈ ജിയോ ഹോട്ട്സ്റ്റാറിലും കൂടെ വന്നതിന് ശേഷം അനുമോളുടെ പ്രേക്ഷക പിന്തുണ ഒരുപാട് കൂടിയിരിക്കുകയാണ്. ഇനിയും കൂടാൻ തന്നെ വഴിയുള്ളൂ. അനുമോള് അതനുസരിച്ചിട്ട് ആളുടെ ഗെയിമും മാറ്റിയിട്ടുണ്ട്. അതായത് കട്ടപ്പയായി തോന്നിയ ആൾക്കാരെ അങ്ങ് ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ്. ആദിലേനെയും അതുപോലെ തന്നെ നൂറയൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ശൈത്യ കട്ടപ്പ എന്ന് പറയുമ്പോൾ ആദ്യമേ മാറ്റിയല്ലോ. അപ്പൊ ആദിലേനെയും നൂറയൊക്കെ വളരെയധികം പതുക്കെ പതുക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു ബിഗ് ബോസ് സീസൺ എന്ന് പറയുമ്പോൾ വിന്നറിൻ്റെ ഒരു ക്വാളിറ്റി. കാരണം എവിടെയൊക്കെ നമുക്ക് നെഗറ്റീവ് അടിക്കുന്നു എന്ന് തോന്നി കഴിഞ്ഞാൽ നമ്മളത് പിടിച്ച് തൂങ്ങരുത്. നമ്മളത് വിട്ട് വിട്ട് പോയി നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള ഒരു പ്ലാൻ നമ്മൾ തയ്യാറാക്കി എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.